வேட்டையாடலாமா?
ஆடலாம்.
அப்படின்னா ஹண்டிங் சீசன் ஓபன் பண்ணு.
இந்த வார்த்தையை நீ எப்ப சொல்லுவேன்னு காத்துட்டு இருந்தடா.
എടാ മോനെ വാടാ.
கான்சார் இனி செவக்கணும், எரியிற நெருப்பால, இல்லன்னா அவனுங்க ரத்தத்தால.
எரியற தீயில இருக்கிற சிவப்பை விட ஓடுற ரத்தத்துல இருக்கிற சிவப்பு தான் இன்னும் அழகா இருக்கும்.
നെറ്റ് പോയതാണ് പ്രശ്നം.
ഇനി അടിച്ച് കയറും.
എടാ പഴയ മിഷനാണോ ഉള്ളത്? നമ്മളിവിടെ ചാടാത്ത മറ്റേ ന്യൂ മിഷനായിട്ട് വരും, അതിനൊരു ലേഔട്ട് വരും. അവിടെ ചെല്ലാൻ നേരത്ത് അതിന്റെ ആ ഒരു ഇത് വരത്തില്ല.
ആ നീ ശ്രദ്ധിച്ചായിരുന്നല്ലേ? ഞാനും മണ്ടൊക്കെ നമ്മൾ താഴെ വരുമ്പോഴേ അറിയുന്നത് പുതിയ മെഷീനാണ്.
ആ
അല്ല
അടിയാണ് അടിയാണ് അടിയാണ്.
എവിടെ നിന്നാടാ അടിച്ചേ?
Marked an open door.
അതൊക്കെ അടിച്ച്.
ഞാൻ മണ്ടയ്ക്ക് വേറെ ആൾ വന്നേ. താഴെയാണോ?
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് ഏത് ഫ്ലോറിലാന്ന് മനസ്സിലായോ?
അവൻ ഇവിടെ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്ന ഇത് ഇരുത്ത. വേറെ തന്നെ കൂടെ ഉണ്ട്, വേറെ തന്നെ കൂടെ ഉണ്ട് അപ്പുറത്തെങ്ങാണ്ട്. കണ്ടോടാ നീ ആളെ എവിടെയെങ്കിലും?
Watch out!
ഇല്ല ഇല്ല ഇല്ല.
ഇതിനകത്തൊരുത്തനുണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ ആ ഒരുത്തനെ കണ്ടു, ഒരുത്തനെ കണ്ടു, ഒരുത്തനെ കണ്ടു, ഒരുത്തനെ കണ്ടു.
എവിടെ എവിടെ കണ്ടേ? തപ്പിട്ടൊന്നും അറിയിക്കട്ടെ. അവനോട്
ഇവിടെ ഇവിടെ ആ ഫ്രഷേഴ്സിന്റെ അവിടെ, ഫ്രഷേഴ്സിന്റെ അവിടെ,
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇതിന്റെ മണ്ടക്കുണ്ടാ?
ഫ്രഷേഴ്സിന്റെ അവിടെ.
ഇതിനകത്തൊരുത്തനെ ഇട്ടെ.
ഞാൻ ട്രാപ്പിലാണ്.
ഇതിനകത്തുണ്ട്, ഇതിനകത്ത് കയറിപ്പോലെ കയറിപ്പോലെ, അവിടെ നിൽക്കല്ലേ. താഴെ ചാടി.
താഴെ നീ ചാട്ടുന്നു
പറ്റത്തില്ല കേട്ടോ, കവർ ചെയ്യാൻ പറ്റത്തില്ലേ. സ്മോക്ക് ഇട്ട് തന്നിട്ടുണ്ട്. നീ ബാക്കിലോട്ട് സ്മോക്ക് ഇട്ടിട്ടുണ്ട്, ബാക്കിലോട്ട് ഇറങ്ങാൻ നോക്ക്.
ബാക്കറി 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 ബാക്ക്.
അങ്ങനെ നിൽക്കല്ലേ, ഇതിലെ ബാക്ക് വേടാ. അവൻ നീ അവിടെ ഉണ്ടെന്നുള്ള വിചാരത്തിൽ നിൽക്കുക. ആ അതുകൊണ്ടാ കയറി പുഷാക്കി.
മണ്ടനാണ്ടാ.
ആ മണ്ടന്മാർ. ഓക്കെ, എന്ത് കൊടുക്കുന്നത് നമുക്കൊന്ന് കാണണമല്ലോ.
രണ്ടുപേരുണ്ട്.
ആ നോക്ക്.
ഞാൻ പുഷ് ചെയ്യട്ടെ?
വേണ്ട വേണ്ട, പുഷ് ചെയ്യല്ല, മണ്ട പുഷ് ചെയ്യണ്ടടാ.
അടിക്കുമില്ലേ?
പുഷ് ചെയ്യല്ലേ, പുഷ് ചെയ്യല്ലേ, പുഷ് ചെയ്യല്ലേ, പുഷ് ചെയ്യല്ലേ. അവന്മാർ വരുന്നുണ്ട്, അവന്മാർ വരുന്നുണ്ട്. വെയിറ്റ് ആക്ക്. അയ്യോ നടക്കര കിട്ടി.
പുറത്ത് കിട്ടുണ്ടോ?
പുഷാന്ന് പറയേണ്ട കാര്യമില്ല.
ഒരുത്ത പുഷായ.
ആ പുഷാക്കട്ടെ. ആ സൈഡിൽ കൂടെ പുഷാക്കുമ്പോൾ അടിച്ചാൽ മതി. പക്കാ. മൊത്തം കയറി കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പാപ്പൻ്റെ കിണ്ടി ആരാ ഇവിടെ രണ്ട് NINJA പൊട്ടന്മാരെ. ഒരുത്തൻ വീണ ഒരുത്തൻ കൂടെ ഉണ്ട്.
നമ്മക്കുണ്ടോ വീട് നിജ?
അതെ, ഏതാ വൈബ്, തന്ത വൈബ്. നിന്നെ നിന്നെ ഉദ്ദേശിച്ചല്ല കേട്ടോ പറഞ്ഞേ.
ഇവിടെ നമ്മളാണ്, ഇവിടെ നിക്കണ നമ്മളാണ്.
അതെ, ഇവിടെ താണ്ട് ഇതിൻ്റെ ഭാഗമൊക്കെ ഉണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആണ്ട് ഈ പാറയുടെ ബാക്കിലോട്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വേറെ സീനുണ്ട്.
എൻ്റെ പള്ളി
എവിടെ അടിച്ചത്? എവിടെ അടിച്ചത്?
ഈ അടുത്തൊന്നും ഒരു തണ്ടി ഉണ്ടാ.
ഇത് മൂന്ന് പേര് കൂടി ഉള്ളൂ.
ആ ഇവിടെ നിന്നാ എന്നെ അടിച്ചത്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എവിടെയാന്ന് കണ്ട.
ഉണ്ട്. അതുകൊണ്ട് അവൻ സ്മോക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഇവിടുത്തെ വീട്ടിൽ കയറി, ഇവിടുത്തെ കയറി, വീട്ടിൽ കയറി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എടാ ഒറ്റ ഒരുത്തൻ ഈസി നിനക്ക് കൊണ്ട് പറ്റും. നീ താഴെ വരുന്നെങ്കിൽ എന്നെ റീകോൾ ചെയ്യാം. പറ്റുവേ, അടിച്ചോണേ. വാ വാ, മണ്ടയ്ക്ക് വാ, മണ്ടയ്ക്ക് വാ, മണ്ടയ്ക്ക് വാ, മണ്ടയ്ക്ക് വാ, മണ്ടയ്ക്ക് വാടാ, ഇവിടെ വാടാ. ഇവിടെ വന്ന് നിൽക്ക്, ഇവിടെ വന്ന് നിൽക്ക്. ആ പൊട്ടനെ ഇങ്ങ് വാ. ഇങ്ങനെ നിന്നാ നിനക്ക് അടിക്കാൻ പറ്റുമോ? ആ പൊട്ടനാ, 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 പൊട്ടനാ. അവനെ കണ്ടാലറിയാം. അവനല്ലെങ്കിൽ എപ്പോഴേ പുഷ് ചെയ്യാൻ, എപ്പോഴേ പുഷ് ചെയ്യാൻ.
Easy Ninja, don't worry.
അവിടെ ഇവിടെ നിൽപ്പുണ്ട്. ആ വരുന്നു. കഴിഞ്ഞോ?
കൊല്ലല്ല, കൊല്ല, കൊല്ല.
കഴിഞ്ഞോ?
എവിടെ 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 എവിടെ?
വേണ്ട, ഇവിടെ ഇപ്പുണ്ട്, ഇവിടെ ഇപ്പുണ്ട്. കഴിഞ്ഞോ? ഏ കൊല്ലല്ലേ?
അത്രയുള്ള.